ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ചേച്ചി വന്നിട്ട് കുറേ ദിവസമായി, ആരും തിരക്കിയത് പോലും ഇല്ലല്ലോ ചേച്ചി എന്താ വരാത്തേന്ന്. ചേച്ചി പറഞ്ഞില്ലായിരുന്നു ചേച്ചിക്ക് സുഖമില്ല, ഒരു ഓപ്പറേഷൻ ഉണ്ടെന്ന്. പക്ഷെ പോകാൻ പറ്റിയില്ല കേട്ടോ. പോകാൻ പറ്റാത്തതിൻ്റെ കാരണം ദുഡ് വന്നില്ല. ദുഡ് വന്നെങ്കിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് വിചാരിച്ച് ചേച്ചി അന്ന് പറഞ്ഞു നിർത്തിയ വിശാഖം ഇല്ലേ, അല്ല അനിഴ അനിഴം അനിഴ നക്ഷത്രത്തിൻ്റെ പേരായിരുന്നു പറഞ്ഞു നിർത്തിയത്. ബാക്കി ഇനി തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഉപാസനമൂർത്തി എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനാണ്. ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് അഞ്ചാണ്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. ഭാഗ്യ കളർ എന്ന് പറയുന്നത് പച്ച ചുവപ്പാണ്. അവർ ധരിക്കേണ്ടുന്ന കല്ലെന്ന് പറയുന്നത് മരതക കല്ലാണ്. ഒന്നും കൂടെ പറയാം, തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഉപാസനാമൂർത്തി സുബ്രഹ്മണ്യൻ. അവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് അഞ്ച്. ഭാഗ്യ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച. അവരുടെ ഭാഗ്യ കളർ എന്ന് പറയുന്നത് പച്ച ചുവപ്പ്. അവർ ധരിക്കേണ്ടുന്ന രത്നം എന്ന് പറയുന്നത് മരതക കല്ല്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും എക്സാമിനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പച്ചയും ചുവപ്പുമുള്ള കളറുള്ള ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ലോട്ടറിയോ വണ്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലക്കി നമ്പറായ അഞ്ച് വരുന്ന രീതിയിലുള്ളത് എടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉപാസനമൂർത്തിയെ ആരാധിക്കുക. എല്ലാ ഈ ഓരോ നക്ഷത്രത്തിനും ഉപാസനമൂർത്തി ഉണ്ടെങ്കിൽ പോലും അല്ലാതെ ഒരു ദൈവം, ഓരോരുത്തർക്കും ഓരോ ദൈവമുണ്ട്, ഇഷ്ടദൈവമുണ്ട് കേട്ടോ. ഇത് ഉപാസനമൂർത്തിയുടെ കാര്യം മാത്രമാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതുവരെ ഉപാസനമൂർത്തിയെ പൂജിച്ചിട്ടില്ലെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്കി നമ്പർ അറിയാതിരിക്കുകയാണെങ്കിലോ, നിങ്ങളുടെ ഭാഗ്യ കളർ ഏതാണെന്ന് അറിയാൻ വയ്യെങ്കിലോ, മരതക ധരിക്കേണ്ടുന്ന രത്നത്തെ പറ്റി അറിയത്തില്ലെങ്കിലോ, ചേച്ചി ഇപ്പോൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഹോ എന്ന് പറഞ്ഞ് വന്നില്ലെങ്കിൽ ചേച്ചിക്ക് മെസ്സേജ് വിട്ട് ചേച്ചിയെ കൊന്നൊടുക്കിക്കോ കേട്ടോ. അപ്പോൾ ആ തൃക്കേട്ട കഴിഞ്ഞിട്ട് ഇനി ചേച്ചിക്ക് ചിലപ്പോൾ എന്നും അസുഖമാണ്, അതുകൊണ്ടാണ് ഈ ഇടയിൽ വരാത്തത്. പിന്നെ ചേച്ചി ഷോ പിന്നെ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്, കൊളാബ് അതിടുന്നുണ്ട്, അതൊക്കെ പോയി കാണണം കേട്ടോ. പിന്നെ അങ്ങ് മടിക്കുന്നെന്ന് പറയുന്നത് കാ നമ്മളിട്ടാലും ആരും കാണത്തൊന്നുമില്ല. അപ്പോൾ വിചാരിച്ച് നമുക്ക് വയ്യാതെ വന്ന് നമ്മൾ വീഡിയോ ഇട്ടാലും കാണുന്ന ഒരു കുറച്ച് പേരൊക്കെ കാണാറു കാണാൻ വരത്തുള്ളൂ. പക്ഷേ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഒരാളെങ്കിലും കാണുന്നുണ്ടല്ലോ. ചേച്ചി പറയാലോ, നാല് മൂന്നാല് വർഷമായി ചേച്ചി യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇതേ ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ലെന്നുള്ളതാണ് സത്യം. മൂവായിരം പോലും വാച്ച് അവർ ഇതുവരെ ആയിട്ടില്ല. അതാണ് ചേച്ചിയുടെ വീഡിയോ. നമ്മളൊരു സെലിബ്രിറ്റിയോ ഒരു സിനിമാ നടിയോ അല്ലെങ്കിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയൊക്കെ ആയിരുന്നു എങ്കിൽ എപ്പോഴേ ആയേനെ അല്ലയോ? അപ്പം ഇതൊക്കെ ആവട്ടെ അല്ലേ. പരിഭവവും ഇല്ല, സങ്കടവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും തൃക്കേട്ട നക്ഷത്രക്കാരെല്ലാം ഇന്ന് വന്നിട്ട് ചേച്ചിയുടെ വീഡിയോ കാണണം. ചേച്ചി പറഞ്ഞതുപോലെല്ലാം നിങ്ങൾ ചെയ്യണം.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ചേച്ചി പെട്ടെന്ന് വരുന്നതായിരിക്കും. ബൈ. അല്ല, ബൈ വേണ്ട, പോയിട്ട് വരാം.